Malayalam Bigg Boss season seven live updation നോക്കാം. B B bottle factory task അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. പതിനൊന്ന് ബോട്ടിൽ ഏജന്റുമാരും ബോട്ടിലുകൾ കളക്ട് ചെയ്തു. അതിനുശേഷം ക്ലീനിങ് കഴിഞ്ഞു. ഇപ്പോൾ ഫാക്ടറി ഉടമകളുമായിട്ടുള്ള ഡീലിംഗ് നടക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ Nevin, അതായത് ഓറഞ്ച് ഫാക്ടറിയുടെ ഉടമയുടെ അടുത്താണ് ആദ്യം Gizele ചെല്ലുന്നത്. Gizele ചെല്ലുന്ന സമയത്ത് ജിസേലിൻ്റെ രണ്ട് ബോട്ടിലുകളാണ്. രണ്ട് ബോട്ടിലുകളിൽ ഒന്ന് റിജക്റ്റ് ചെയ്യും Nevin. രണ്ടാമത്തെ ബോട്ടിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് Sabuman പറയുന്നത് Gizele ഈ ബോട്ടിൽ ക്ലീൻ ചെയ്തിട്ടില്ല, ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത് ആരോ തട്ടിപ്പറിച്ചു കൊണ്ട് പോയി എന്ന് പറയും. പക്ഷേ Gizele അത് നേരെ തർക്കിക്കുന്നു, ഇല്ല ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട് എന്ന്. Sabuman അങ്ങനെ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മുടെ Nevin രണ്ടാമത്തെ ബോട്ടിലൊന്ന് മണത്തും കൂടി നോക്കുന്നു. അപ്പോൾ ലിക്വിഡിൻ്റെ സ്മെല്ലൊന്നും വരുന്നില്ല. അപ്പോൾ Nevin ചോദിക്കുന്നുണ്ട്, എന്താണ് Gizele ഇതിന് ലിക്വിഡിൻ്റെ സ്മെല്ലൊന്നും വരാത്തത്? ക്ലീൻ ചെയ്തതാണെങ്കിൽ ലിക്വിഡിൻ്റെ സ്മെല്ല് വരണ്ടേ? എന്നിട്ടും Gizele ഉറപ്പിച്ച് പറയുന്നു, ഇല്ല ഞാൻ ബോട്ടിൽ ക്ലീൻ ചെയ്തതാണെന്ന്. Nevin പക്ഷേ രണ്ട് ബോട്ടിലും റിജക്റ്റ് ചെയ്ത് വിടുന്നു. എന്നിട്ട് ജിസേലിനോട് പറയുന്നു, അപ്പുറത്ത് പൊക്കോ, അതായത് ലെമൺ ഫാക്ടറിയിലേക്ക് പൊക്കോ. ലെമൺ ഫാക്ടറിയുടെ ഉടമ Aneesh. നെവീനും Aneesh ഇനും ഫാക്ടറി ആയിട്ട് രണ്ട് ഉന്തുവണ്ടികളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ Nevin ഓൾറെഡി ചെക്ക് ചെയ്ത് വെച്ചിരുന്ന ഒന്ന് രണ്ട് കുപ്പികൾ നെവീൻ്റെ ആ ഉന്തുവണ്ടിയിലുണ്ടായിരുന്നു. അത് സാബുമാൻ്റെയും Noora യുടെയും കുപ്പികളായിരുന്നു. മൂന്നാമതാണ് നമ്മുടെ ജിസേലിൻ്റെ കുപ്പികൾ ചെക്ക് ചെയ്തത്. ജിസേലിനോട് അപ്പുറത്തെ ഫാക്ടറിയിലേക്ക് പൊക്കോളാൻ പറഞ്ഞപ്പോൾ Gizele പോകുന്ന വഴിക്ക് ആ ഉന്തുവണ്ടിയിൽ നിന്നും ഒരു ബോട്ടിലെടുക്കുന്നു. ഒന്ന് രണ്ട് ബോട്ടിലാണ് എടുക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ Sabuman ഓടി വന്ന് അത് തടയുന്നു. ജിസേലിന് അങ്ങനെ ഒരു ബോട്ടിലാണ് കിട്ടുന്നത്. അപ്പോൾ സാബുമാനും Noora യും കൂടി ദേഷ്യപ്പെടുന്നു, ഇല്ല അങ്ങനെ ചെയ്യാൻ പാടില്ല Gizele, അത് മറ്റുള്ളവരുടെ ബോട്ടിലാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ Gizele അതിൽ നിന്നും ഒരു ബോട്ടിൽ എടുത്തുകൊണ്ട് പോകുന്നു. Sabuman ശ്രമിക്കുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല. ഉടനെ Abhilash ഈ പ്രശ്നത്തിൽ കയറി ഇടപെടുന്നു. കാരണം സാബുമാനും Abhilash ഉം തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടല്ലോ. എന്നിട്ട് അലമ്പ് കളി കളിക്കരുത് Gizele, നല്ല രീതിയിൽ കളിക്കുന്നൊക്കെ പറയുന്നു. എന്നിട്ടുടനെ നമ്മുടെ Abhilash Aryan ഓട് പറയുന്നു, ആര്യ അലമ്പ് കളി കളിക്കരുതെന്ന് അവളോട് പറയണമെന്ന്. അതെന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. Abhilash എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ആരെങ്കിലും പോയി ഒനീലിനോട് പറയുകയാണ്, Oneal Abhilash ഇനോട് നന്നായിട്ട് ചെയ്യാൻ പറയണമെന്ന് പറഞ്ഞാൽ Abhilash ഇന് ഇഷ്ടപ്പെടുമോ? Abhilash ആ കാണിച്ച കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സാബുമാനും ജിസേലും തമ്മിലുള്ള പ്രശ്നമാണ്. Sabuman എന്നിട്ട് ജിസേലിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ Gizele പറയുന്നത്, നീയല്ലേ എന്നോട് ആദ്യം കാണിച്ചത്, എൻ്റെ ബോട്ടിൽ ചളുക്കിയില്ലേ, അതാണ് ഞാനൊരു ബോട്ടിലെടുത്തത്, ഇത് എൻ്റെ ഗെയിമാണെന്നൊക്കെ Gizele പറയുന്നു. പക്ഷെ Bigg boss ഇൽ നിന്ന് അനൗൺസ്മെൻ്റ് ഒന്നും വന്നില്ല അങ്ങനെ മറ്റുള്ളവരുടെ ബോട്ടിൽ എടുക്കാൻ പാടില്ല എന്നൊന്നും. എന്തായാലും ഓറഞ്ച് ഫാക്ടറിയിൽ നിന്നും Nevin റിജക്റ്റ് ചെയ്ത് വിട്ടത് കൊണ്ട് തന്നെ നമ്മുടെ Gizele ഇപ്പോൾ Aneesh ഇൻ്റെ ലെമൺ ഫാക്ടറിയിൽ പോയി ക്യൂ നിൽക്കുകയാണ്. ഈ സമയത്ത് എന്തായാലും Bigg boss അനൗൺസ് ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ സാബുമാൻ്റെ ഒരു ബോട്ടിലും കൂടി കൂട്ടി മൂന്ന് ബോട്ടിൽ ജിസേലിൻ്റെ കയ്യിലുണ്ട്. ഇനി ഈ മൂന്ന് ബോട്ടിലും Aneesh അപ്രൂവ് ചെയ്യുവോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.